Hello guys, welcome back to SreyaSredhaVlogz. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു evening വ്ളോഗാട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. ഉറങ്ങി എണീറ്റിട്ട് ചായ കുടിക്കുകയാണ്. കുഞ്ഞുവിന്റെ ചായ കുടി കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞുവിന്റെ കൊച്ചു TV കേട്ടോ. രുദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവൽ ഭാരത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ ഒരു കൊച്ചു ഒരു TV-യിൽ ഒരു ചാനലിലത്തെ സംഭവം കേട്ടോ. നല്ല രസമുണ്ട്. അവർ ഇങ്ങനെ ഒരു മാജിക്കലായിട്ടുള്ളത് കേട്ടോ. നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞാനിപ്പോൾ ഹായൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിന്ന് ട്യൂഷൻ കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ട്യൂഷന് പോകാനുള്ള ബുക്കുകളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂഷന് ബാഗ് എന്റെ ബുക്കിൽ ബുക്ക് എന്റെ ബാഗിലേക്ക് കേട്ടോ. ഞാനിപ്പോൾ ബാഗ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ബാഗ് എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ഏതൊക്കെ ബുക്ക് എടുത്താന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല കേട്ടോ ഗൈസ്. ഏതായിരുന്നു? ഇംഗ്ലീഷും മാത്സ് ആയിരുന്നു തോന്നണു കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ നെയിം സ്ലിപ്പാട്ടോ. അപ്പോൾ ഞാൻ പേനൊക്കെ വെക്കുകയാണ് കണ്ടോ ഗൈസ്. ഞാൻ പേനൊക്കെ വെക്കുക കേട്ടോ. വലിയ സുഖമൊന്നുമില്ല കേട്ടോ ഗൈസ് ട്യൂഷന് പോകാൻ. അതെന്റെ മുഖത്ത് തന്നെ കാണുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കണ്ടോ ഗൈസ്, എന്റെ നെയിം സ്ലിപ്പ്. ഇതാണ് എന്റെ നെയിം സ്ലിപ്പ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ എന്റെ ചിന്നു ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ മറ്റേ ഇതിനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ മുഖമൊക്കെ കഴുകി വന്നേക്കാണ്. ഓണ സെലിബ്രേഷനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ മുടി കെട്ടിട്ടോ ഗൈസ്. അപ്പം ഞാൻ മുടി കെട്ടി ഇനി ഞാൻ പോവാട്ടോ ഗൈസ്. താറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ പോവാണ്. ഇപ്പം ഞാൻ അവിടെ വിഷമിച്ചിരുന്നത് അമ്മ കൊണ്ടാക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ എന്താ ആകെ ഒരു വിഷമ ഭാഗമായി. പിന്നെ ഞാനവിടെ നിന്നു കൊണ്ടാക്കുമെന്നുള്ളത്. പക്ഷേ അമ്മ കൊണ്ടാക്കിയില്ല. അപ്പം ഞാൻ പോവാണ്. ഞാൻ കൊട ഇട്ടിട്ട് പോകുമ്പോൾ കൊട വീണു ഗൈസ്. ഭാഗ്യത്തിന് കുഞ്ഞു കണ്ടില്ല കേട്ടോ. കുഞ്ഞു കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ചീത്ത പറഞ്ഞേനെ കേട്ടോ ഗൈസ്. അപ്പം ഞാൻ പടി തുറന്ന് ടാറ്റ ബൈ ബൈ കാണിച്ചിട്ട് പോവാട്ടോ ഗൈസ്. കണ്ടോ, 1.5 മണിക്കൂറാട്ടോ ട്യൂഷനൊക്കെ ഉള്ളൂ. അതിനാണ് ഈ വിഷമമൊക്കെ കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഞാനിപ്പോൾ പോയി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിട്ടോ ഗൈസ്. ഇപ്പോൾ ഞാൻ തിരിച്ച് വന്നു കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നു. കണ്ടോ ഗൈസ്, ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ ഗൈസ്. ഇപ്പം ഞാൻ വന്നു കേട്ടോ. അപ്പോഴാണ് കുഞ്ഞു പറഞ്ഞത് നമുക്കൊന്ന് എനിക്ക് ബോറടിക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വൃന്ദപുരി പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ വൃന്ദപുരിയിൽ എത്തിയിട്ടോ. അപ്പോഴാണ് ഗൈസ് ഞങ്ങളൊരു സാധനം ഒരു പശുവിനെ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പകുതിയോളം എന്താ പുല്ലായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആയിട്ടുള്ള പശുവായിരുന്നു. പിന്നെ ഞാൻ കാണിക്കണത് ട്രെയിനാട്ടോ. ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കണ്ടോ, കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അത് സൂം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ ഗൈസ്, തോടിൽ അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞുനെ അവിടെ ഓടി കളിക്കുന്ന നല്ല രസമാട്ടോ. കാരണം വെച്ചാൽ അവിടെ ഒന്നും അധികം വണ്ടികളൊന്നും വരില്ല. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ അവിടെ വണ്ടികളുണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഞായറാഴ്ചയല്ല കേട്ടോ ഗൈസ്, പോയതൊരു ചൊവ്വാഴ്ചയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കളിച്ച് കളിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയത് കണ്ടില്ല, അറിഞ്ഞില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇപ്പം ഞങ്ങളിപ്പോൾ പോണത് അമ്പലത്തിലേക്ക് കേട്ടോ. ഞങ്ങളിപ്പോൾ അമ്പലത്തിലേക്ക് എത്തി. കണ്ടോ ഗൈസ്, ഞങ്ങളിപ്പോൾ ചുറ്റും നടക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ പുല്ലിന്റെ ആ ഭാഗത്തൊക്കെ നടക്കാനായിട്ട്. അതാട്ടോ ഗൈസ് ഞങ്ങളുടെ സ്വർണ്ണത്തേര്. നല്ല രസമാണത് കാണാനായിട്ട്. ഉത്സവമൊക്കെ ആണെങ്കിൽ ഞാൻ പറയണ്ട, അത്രയ്ക്ക് നല്ല രസമാട്ടോ. ഞാൻ പുല്ലുകളൊക്കെ സൂം ചെയ്ത് കാണിക്കുന്നത്. അവിടെ ഒരു പ്രസാദം കൊടുക്കുന്നുണ്ട്, തൈര് ചോറ് എന്ന് പറയും. ഞങ്ങളുടെ ഫേവറേറ്റ് ആട്ടോ. ഇത്രയ്ക്കൊക്കെ ആട്ടോ ഞങ്ങളുടെ evening vlog. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.